Jess Creationsന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് മീഡിയം സൈസിലെ പൈപ്പിംഗ് ഒക്കെയുള്ള മോഡൽ നൈറ്റിയുടെ കളക്ഷനുമായിട്ടാണ് വന്നിരിക്കുന്നത്. നല്ല കോട്ടൻ്റെ ബ്ലാക്ക് ജുള്ളിയുടെ നൈറ്റിയാണ്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് ത്രീ ട്വൻറ്റി ഫൈവ് ആണ്. ആദ്യത്തെ വന്നിരിക്കുന്നത് എൻ്റെ പാറ്റേൺ ഒക്കെ ഞാൻ കാണിച്ചു തരാം. ഇങ്ങനെ രണ്ട് പ്രസ് ബട്ടൺ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ പൈപ്പിങ്, രണ്ട് പൈപ്പിങ്ങും ഉണ്ട്. കളർ എന്ന് പറഞ്ഞാൽ നല്ല ലൈറ്റ് ഷെയ്ഡാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ സ്ലീവ് വന്നിരിക്കുന്നത് നോർമൽ സ്ലീവാണ്. ഇങ്ങനെയാണ് സ്ലീവ് വന്നിരിക്കുന്നത്. ഇവിടെ നെക്ക് ഇങ്ങനെ റൗണ്ട് നെക്ക് കൊടുത്തിരിക്കുന്നു. ഇതിൻ്റെ ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. നല്ലൊരു ഡിസൈനാണ്. ലൈറ്റ് കളറൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് ഇഷ്ടപ്പെട്ടൊരു പാറ്റേൺ ആണ്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് ത്രീ ട്വൻറ്റി ഫൈവ് ആണ് ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ കളറും ഉണ്ട്, ഡിസൈനൊക്കെ വേറെ ഉള്ളത് നമുക്ക് കാണാം. അതിൻ്റെ അടുത്ത കളർ വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. ഇതൊരു ചോക്ലേറ്റ് പോലത്തെ ഒരു കളറാണ് വന്നിരിക്കുന്നത്. ലൈറ്റ് ഷെയ്ഡ് തന്നെയാണ്, വൈറ്റ് ഷെയ്ഡാണ് ഇതിനകത്ത് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതുപോലെ തന്നെ പൈപ്പിങ്ങും ഉണ്ട്, പ്രസ് ബട്ടണും കൊടുത്തിട്ടുണ്ട്. പുറകിലും മുമ്പിലും ഫ്ലീറ്റ്സ് ഉള്ളതാണ് മോഡലാണ്. അടുത്ത കളർ വന്നിരിക്കുന്നത് ഇതാണ്. ഇതിൻ്റെയൊക്കെ കളർ എന്ന് പറഞ്ഞാൽ എന്താ പറയുക, ഈ സെയിം കളർ തന്നെയാണ് വന്നിരിക്കുന്നത്. ലൈറ്റ് ഷെയ്ഡാന്ന് മാത്രം, ഗ്രീ ലൈറ്റ് ഒരു ഗ്രീൻ പോലത്തെ ഒരു കളറാണ്. അടുത്ത കളർ ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. ഇതെന്താ കളറ്? ഒരു ലൈറ്റ് ഒരു പീച്ച് പോലത്തെ ഒരു കളർ, ലൈറ്റ് പീച്ച്. ഇത് ലൈറ്റ് ഒരു ബ്ലൂ കളറ്, പേസ്റ്റൽ കളറാണ് എല്ലാം വന്നിരിക്കുന്നത്. അടുത്തത് ഒരു ലൈറ്റ് ഗ്രീൻ പോലത്തെ ഒരു കളറാണ്. എല്ലാം പേസ്റ്റൽ കളേഴ്സാണ്. എല്ലാം നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നല്ല കോട്ടനാണ്, നല്ല കോട്ടൻ്റെ മെറ്റീരിയലാണ്. ത്രീ ട്വൻറ്റി ഫൈവ് ആണ് റേറ്റ് വന്നിരിക്കുന്നത്. ഇനി ഇച്ചിരി കളർഫുള്ളായിട്ട് വേണമെന്നുള്ളവർക്ക് കളർഫുള്ളും ഉണ്ട്. അതിൻ്റെ കളർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മെറൂണ്, നല്ല മെറൂണിൽ വൈറ്റ് കളറിലെ പ്രിൻ്റാണ് വന്നിരിക്കുന്നത്. സെയിം തന്നെയാണ് പാറ്റേൺ, പ്രസ് ബട്ടണും അതുപോലെ തന്നെ പൈപ്പിംഗ് ഒക്കെ ഉണ്ട്. ഇത് ഡാർക്ക് ബ്ലൂ, ഡാർക്ക് ബ്ലൂവും വൈറ്റും കൂടിയുള്ള കോമ്പിനേഷനാണ്. അടുത്ത് വന്നിരിക്കുന്നത് നല്ലൊരു ഗ്രീനാണ്, ഗ്രീനും വൈറ്റും കൂടിയുള്ള കോമ്പിനേഷൻ. അടുത്തത് നല്ല പീച്ച് ഷെയ്ഡ്, പീച്ചും വൈറ്റും. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. ഇതിൻ്റെ കളർ വന്നിരിക്കുന്നത് ഒരു മസ്റ്റർഡ് യെല്ലോ പോലത്തെ ഒരു കളറാണ് വന്നിരിക്കുന്നത്. സെയിം പാറ്റേൺ സെയിം തന്നെയാണ്, ഡിസൈൻ മാത്രമേ വ്യത്യാസമുള്ളൂ. അതിൻ്റെ നല്ല പർപ്പിൾ, ഡാർക്ക് പർപ്പിളാണ്. അടുത്ത് വേറൊരു കളർ വന്നിരിക്കുന്നത്, ഇതേത് കളറാണ്? ഒരു ബ്രൗൺ പോലത്തെ ഒരു കളറാണ് വന്നിരിക്കുന്നത്. ഇപ്പോൾ കാണുന്ന സെയിം കളർ തന്നെയാണ്. അടുത്ത കളർ വന്നിരിക്കുന്നത് മെറൂൺ പോലത്തെ ഒരു കളർ. ഇതിൻ്റെ ഡിസൈൻ ഒരു ചെറിയ വ്യത്യാസമുണ്ട്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് നല്ലൊരു ബ്ലൂ ആണ്. അങ്ങനെ മീഡിയത്തിൻ്റെ പൈപ്പിങ്ങിൻ്റെ ബ്ലാക്ക് ജുള്ളിയുടെ ത്രീ ട്വൻറ്റി ഫൈവിൻ്റെ നൈറ്റിയുടെ കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയക്കുകയോ വിളിക്കുകയോ ചെയ്താൽ മതി. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ ഇൻസ്റ്റാഗ്രാമിൻ്റെയും വാട്സപ്പിൻ്റെയും ഗ്രൂപ്പിൻ്റെയും ലിങ്ക് ഇടാം. ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുവാണെങ്കിൽ ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി ഒരു അടുത്ത വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ.